Mohanlal നായകനായി എത്തിയ ജിത്തു ജോസഫ് സിനിമ നേര് 14-ാം ദിനത്തെ കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ ഏകദേശം 1000 ഷോകൾ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ലഭിച്ചിരിക്കുന്നത് 70 ലക്ഷം രൂപയോളം മാത്രമാണ്. അതായത് വലിയൊരു ഇടിവ് തന്നെ ഈ സിനിമയ്ക്ക് വന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതായത് അതിന് തൊട്ട് മുമ്പുള്ള ചൊവ്വാഴ്ച, അതിന് മുമ്പുള്ള ദിവസം 1 കോടി 57 ലക്ഷം രൂപയായിരുന്നു. ഏകദേശം 50% ഒരു ഇടിവാണ്. അത് വലിയ ഒരു ഇടിവായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. കാരണം അതൊരു വർക്കിംഗ് ഡേ അല്ലെങ്കിൽ മിഡ് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെയാണ്. പക്ഷേ കാര്യങ്ങൾ ഇവിടെ മാറി മറിയുന്നു. ഇതുകൊണ്ട് തന്നെ ഏകദേശം 1 കോടി 1.25 കോടി റേഞ്ചിലായിരിക്കും വീണ്ടും സിനിമയുടെ കളക്ഷൻ വരുന്നത്. ഇന്നത്തെ കളക്ഷൻ കൊണ്ട് സിനിമ ഒരുപക്ഷെ 40 കോടിയിലേക്ക് എത്തുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം കേരള കളക്ഷൻ. എന്താണെങ്കിലും ഇവിടെ ഡിസംബർ 15-ാം തീയതി, ക്ഷമിക്കുക, 15-ാം ദിവസമാണ്, ജനുവരി 4-ാം തീയതിയിലത്തേക്ക് ഉള്ള കളക്ഷൻ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഇന്നലത്തേനേക്കായാലും ഏകദേശം 117% വർധനവ്. അതായത് ഇന്നലത്തെ ഒരു ചെറിയ ഇടിവിന് ശേഷം വീണ്ടും കുതിക്കുകയാണ് ഈ ഒരു സിനിമ എന്ന് തന്നെ പറയാം. എന്തായാലും 45ഓളം ഷോകൾ ഇവിടെ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഇപ്പോൾ തന്നെ 81,000 രൂപയ്ക്ക് മുകളിൽ ഈ സിനിമ മോർണിംഗിൽ തന്നെ നേടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു പക്ഷേ 1.5 കോടിക്ക് മുകളിലേക്ക് തന്നെ ട്രാക്കിങ് വരും എന്നാണ് അറിയാനും കഴിയുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ ഒരു ചെറിയ ഇടിവിന് ശേഷം വീണ്ടും ഒരു വമ്പൻ കുതിപ്പ് എന്ന് തന്നെ പറയാം. അതെ, മോഹൻലാൽ മാജിക് കാണാൻ പോവുകയാണ് നമ്മൾ വീണ്ടും. ഇവിടെ നേര് എന്ന സിനിമ ഒരു അൺപ്രഡിക്റ്റബിൾ മൂവിയായിട്ട് തന്നെയാണ് പോകുന്നത്. അതായത് ചില ദിവസങ്ങളിൽ സിനിമയ്ക്ക് ഇടിവുണ്ടെങ്കിൽ ചില ദിവസം ഭീകരമായിട്ടുള്ള കളക്ഷൻ, ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പോലും കഴിയാത്ത ലെവലിലുള്ള ഒരു കളക്ഷൻ. സിനിമ 80 കോടി എത്തിയെന്നല്ല നമ്മളിതുവരെ പറഞ്ഞിട്ടുള്ളത്, 80 കോടിയിലേക്ക് എത്തുന്നു എന്നുള്ളത് തന്നെയാണ്. വേൾഡ് വൈഡായിട്ട് സിനിമ ആ റേഞ്ചിലേക്ക് ഇപ്പോൾ വലിയ താമസമില്ലാതെ എത്തും. അതുപോലെ തന്നെ കേരള കളക്ഷൻ സിനിമ 40 കോടി ഇന്ന് അല്ലെങ്കിൽ നാളെ എന്നുള്ള ലെവലിലേക്ക് എത്തും എന്നുള്ളത് തന്നെയാണ്. വീണ്ടും ഒരു മലയാള സിനിമ 40 കോടി ക്ലബിലേക്ക് കയറുമ്പോൾ വലിയ കാര്യങ്ങൾ തന്നെയാണ്. എന്താണെങ്കിലും 50 കോടി നേടാൻ കഴിയട്ടെ. അതേപോലെ തന്നെ 100 അല്ല 150 കോടിക്ക് മുകളിലേക്ക് സിനിമ എത്തുമെന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. മലൈക്കോട്ടെ വാലിബനെ പോലും തള്ളി മാറ്റി കൊണ്ടായിരിക്കും ഈ ഒരു സിനിമ കയറാൻ പോകുന്നത്. ഒരു വമ്പൻ വിജയം നമ്മളിവിടെ കാണാൻ പോവുകയാണ്. അതെ, ഇത് ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ള നേര് തന്നെയാണ്. നമ്മളുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് ചെയ്യണം. LAL SALAM.